പാലാ ഊരാശാല റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അരുണാപുരം വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ഈ റോഡ് ടാർ ചെയ്തത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടി സഞ്ചാരം ദുരിതമായിരിക്കുമ്പോഴാണ് ഊരാശാല കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി റോഡ് കുഴിച്ചത്. ഇതോടെ ഇതിലെയുള്ള യാത്ര ഏറെ ദുഷ്കരമായി. അരുണാപുരം വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ നിരവധി തവണ മന്ത്രിക്കും എം എൽ എക്കും പാലാ മുനിസിപ്പൽ അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ല. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന ഊരാശാല റോഡ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ടാർ ചെയ്തത്. റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പാലാ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഒരു റോഡ് ഇത്രയും കാലം ഇവർ അനുഭവിച്ചു, സഹിച്ചു, അതിനെതിരെ പ്രതിഷേധമുണ്ടായില്ല എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാഗ്യം. ഇത് വളരെ നേരത്തെ സമരമുണ്ടാകണ്ട, വളരെ നേരത്തെ പ്രക്ഷോഭമുണ്ടാകണ്ട, ഇതിൽ കവിഞ്ഞ പ്രക്ഷോഭമുണ്ടാകണ്ട ഒരു കാലഘട്ടത്തിലും ഒരു സമയത്തുമാണ് അവസാനമായിട്ട് ക്ഷമയുടെ നെല്ലിപ്പല കണ്ടുകൊണ്ട് ഇവർ പ്രക്ഷോഭത്തിനിറങ്ങി വന്നിരിക്കുന്നത്. ഏറ്റവും ന്യായമായ ആവശ്യം. എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ വിശദീകരണങ്ങൾ അതിന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും ഇതിൽ പ്രാപ്തമല്ല. ഇത് ഈ കുഴപ്പം, ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ കുഴപ്പത്തെ പരിഹരിക്കാൻ, ഈ കുഴപ്പത്തെ ശരിയാക്കാൻ ഒരു പ്രാപ്തമായ വിശദീകരണങ്ങളോ കാര്യങ്ങളോ അല്ല.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് സത്യരത്നകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ അഡ്വക്കേറ്റ് എസ് ഹരി ഉദ്ഘാടനം ചെയ്തു. മാത്യു ജോസഫ്, രാധാകൃഷ്ണൻ വടക്കനാട്ട്, ശിവൻകുട്ടി നടുപ്പറമ്പിൽ, തോമസ് കുട്ടി ജോർജ്, തോമസ് കുട്ടി നെച്ചിക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. മാർച്ച് അഞ്ചിനു മുൻപ് റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ ഉറപ്പു നൽകി.